കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധരാ.
ബിസിനസ്സിൽ Profit ഉണ്ടാകുന്ന പോലെ തോന്നും, പക്ഷെ മന്ത് എൻഡ് ബാലൻസ് ചെക്ക് ചെയ്യുമ്പോൾ ഇതാണ് അവസ്ഥ. Profit എത്ര വന്നു, Expenses എത്രയായി, G S T filing എപ്പോഴാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ ഓർത്ത് തലവേദന എടുത്ത് നടക്കേണ്ടി വരും. എന്ന് കരുതി അതും പറഞ്ഞുകൊണ്ടിരിക്കാൻ വയ്യല്ലോ. ഇതിനൊരു സൊല്യൂഷൻ വേണ്ടേ? കൂടുതൽ ചിന്തിക്കുകയൊന്നും വേണ്ട. ദേ ഇതാണ് solution, Zoho Book. Business decisions എടുക്കാനുള്ള മെയിൻ സോഴ്സ് അവിടുത്തെ ഡേറ്റയാണ്. സോഹോ ബുക്കിലൂടെ ആക്യുറേറ്റ് ഡേറ്റ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കും, അതും Manual Errors ഇല്ലാതെ തന്നെ. അതുകൊണ്ട് ലോകമെങ്ങുമുള്ള ചെറുതും വലുതുമായ എല്ലാ ബിസിനസ് ഫേംസും സോഹോ ബുക്സിലേക്ക് മാറുന്നത്. ഒരു ബിസിനസ് ഫേമിന്റെ accounting works speed and accurate ആക്കി മാറ്റണമെങ്കിൽ സോഹോ മസ്റ്റ് ആണ്. അങ്ങനെ വരുമ്പോ ഇത് അറിഞ്ഞിരിക്കുന്നത് നല്ലൊരു കരിയർ ഓപ്പർച്യൂണിറ്റി കൂടെയല്ലേ? അതിന് എൽ സി സി ആണ് റൈറ്റ് പ്ലേസ്. ഇവിടെ നിന്നും Zoho Books പോലെ industry relevant tools real time പ്രോജക്റ്റിലൂടെ certified ആയി നിങ്ങൾക്ക് പഠിക്കാം, അതും എക്സ്പേർട്ട് ഫാക്കൽറ്റീസിന്റെ ഗൈഡൻസോട് കൂടി. അപ്പൊ സെറ്റല്ലേ? കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യൂ.